Hi dears, welcome back to BenLee Boutique. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിന്റെ കുറച്ച് കുർത്തി കളക്ഷൻസ് ആണ്. നമുക്കത് ഓരോന്നായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ പേജസ് ഷെയർ, യൂട്യൂബ് വീഡിയോസ് നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരുന്നവർക്ക് നമ്മുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് 100 റുപ്പീസ് ആണ് അതിന്റെ ഡിസ്കൗണ്ട് തരുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ലൊരു മസ്റ്റർഡ് യെല്ലോയിൽ വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള ടോപ്പാണ്. അൻവിത ബ്രാൻഡിലാണ് വരുന്നത്. നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ട്രൈറ്റ് കട്ടാണ് വരുന്നത്. അതിൽ തന്നെ മൾട്ടി കളേർഡ് ആയിട്ട് ഒരു പ്രിന്റ് പോയിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ആ ഒരു സെയിം പാറ്റേൺ ആയിട്ട് ഒരു ചെറിയ എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഒരു യോക്ക് പോർഷനിലൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്, ഇങ്ങനെയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ തന്നെ കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നെക്ക് വന്നിട്ട് ഹൈ നെക്ക് പാറ്റേൺ ആയിട്ട് പോയിട്ട് വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്, ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് ഒത്തിരി പേര് ചോദിച്ചിട്ട് കിട്ടാതെ പോയൊരു ഐറ്റമാണ് ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂവും ബ്രിക്ക് റെഡും കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് ഹൈ നെക്ക് പാറ്റേൺ ആയിട്ട് പോയിട്ട് അതിൽ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഈ ഒരു നെക്ക് കാണാനായിട്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ടൊരു സെൽഫ് ഡിസൈൻ പോയിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് വന്നിട്ട് സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ നല്ലൊരു അജ്രക് പ്രിന്റ് കൊടുത്ത് അതിൽ തന്നെ ചെറിയൊരു കാന്താ സ്റ്റിച്ചും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് അജ്രക് പ്രിന്റ് ആയിട്ട് ഒരു ലൂസ് ഫിറ്റിലാണ് വന്നിട്ടുള്ളത്. ഒരു സെമി പലാസോ പാൻ്റ് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ട് സൈഡിൽ സിപ്പ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1450, 1450 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിൽ തന്നെ നല്ല സോഫ്റ്റ് ഒരു ലിനൻ ബ്ലെൻഡ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. നെക്ക് റൗണ്ട് നെക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. യോക്കിൽ ചെറിയ ക്രോഷ്യോ ലേസ് വെച്ച് കൊടുത്ത് അതിൽ തന്നെ ഹാൻഡ് വർക്ക് പോലെ ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ബോഡി പോർഷൻ ഫുൾ ആയിട്ട് ഒരു ത്രെഡ് വീവിങ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ഒരു ത്രെഡ് വീവിങ് പോയിട്ടുള്ളത്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിലും ക്രോഷ്യോ ലേസ് കൊടുത്തിട്ട് ചെറിയൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു എലഗന്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ബാക്ക് പോർഷൻ ചക്ക് കൊടുത്തിട്ട് ടോപ്പിന്റെയും പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.